MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ബി പാർവതി.
ഏത് ജീവൽ ഭാഷയിലും പല പദങ്ങളുടെ അർത്ഥം കാലം ചെല്ലുന്തോറും പരിണമിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ പദങ്ങളുടെ അർത്ഥത്തിന് സങ്കോചവും മറ്റു ചിലപ്പോൾ വികാസവും ഉണ്ടാകും. ചിലപ്പോൾ അർത്ഥത്തിന് ആദ്യകാലത്തില്ലാത്ത ഉത്കർഷം സംഭവിക്കുമെങ്കിൽ മറ്റു ചിലപ്പോൾ അപകർഷമാണ് സംഭവിക്കുക. സംസ്കൃതത്തിൽ നിന്ന് മൃഗമെന്ന വാക്ക് നമ്മുടെ ഭാഷയിലേക്ക് സ്വീകരിച്ചിട്ടുണ്ട്. സംസ്കൃതത്തിൽ മൃഗമെന്ന വാക്ക് മാനിനെ മാത്രമേ സൂചിപ്പിക്കൂ. എന്നാൽ നമുക്ക് എല്ലാ മൃഗങ്ങളുടെയും സൂചകമാണ് ആ പദം. എൾ പ്ലസ് നൈ ആണ് എണ്ണയായത്. അതായത് എള്ളിൽ നിന്നെടുക്കുന്ന നല്ലെണ്ണയെ മാത്രമാണ് അത് ആദ്യം സൂചിപ്പിച്ചിരുന്നത്. ഇപ്പോൾ എല്ലാ എണ്ണയെയും ആ പദം സൂചിപ്പിക്കുന്നു. പനി എന്നാൽ മഞ്ഞ എന്നായിരുന്നു അർത്ഥം. തമിഴിൽ ഇന്നും പനി ഈ അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. പനിമതി ചന്ദ്രൻ, പനിനീർ എന്നീ മലയാള വാക്കുകളിലെ പനിയും മഞ്ഞിന്റെ സൂചകമാണ്. പക്ഷെ പനി എന്ന് നാം ഇന്ന് സാധാരണയായി ഉപയോഗിക്കുന്നത് ഒരു രോഗത്തിനാണല്ലോ. മീൻ എന്ന പദം പണ്ട് നക്ഷത്രമെന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ആ വാക്ക് മത്സ്യമെന്ന അർത്ഥത്തിലാണ് അധികവും ഉപയോഗിക്കുന്നത്. ചട്ടമ്പി എന്നാൽ തലവൻ എന്നായിരുന്നു അർത്ഥം. ചട്ടമ്പി സ്വാമികൾ എന്ന വാക്കുണ്ടായത് അങ്ങനെയാണ്. ഇന്ന് ചട്ടമ്പി എന്ന് പ്രയോഗിക്കുന്നത് ഗുണ്ട എന്ന അർത്ഥത്തിലാണ്. കല്യാണം എന്നാൽ ഐശ്വര്യമെന്നായിരുന്നു അർത്ഥം. ഇന്നും ആ അർത്ഥത്തിലും പ്രയോഗമുണ്ടെങ്കിലും വിവാഹമെന്ന ഐശ്വര്യമുള്ള ഒരു ചടങ്ങിന് മാത്രമായിട്ട് ആ പദം ഇന്ന് കൂടുതൽ ഉപയോഗിക്കുന്നു. ആവിക്ക് ജീവൻ, ആത്മാവ് എന്നീ അർത്ഥങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് നീരാവി എന്ന അർത്ഥത്തിലാണ് അധികവും ഈ പദം ഉപയോഗിക്കുന്നത്. കിഴവൻ എന്ന പദത്തിന് പണ്ട് ജന്മി എന്നായിരുന്നു അർത്ഥമെങ്കിൽ ഇന്ന് വൃദ്ധൻ എന്നാണ് അർത്ഥം. സത്യത്തിൽ മലയാളത്തിലുള്ള ഈ അർത്ഥപരിണാമങ്ങൾ ഭാഷയുടെ ജീവന്റെ തെളിവാണ്. നിരന്തര പരിണാമിയായ കാലത്തോടൊപ്പം സഞ്ചരിക്കുന്ന ഏതു ഭാഷയ്ക്കും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കാതെ നിവൃത്തിയില്ല.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.